നമസ്കാരം. manarcad 4 വയസ്സുകാരൻ കഴിച്ച ചോക്ലേറ്റിൽ ലഹരിയുടെ അംശമുണ്ടായിരുന്നതായി പരാതിയിലെ അന്വേഷണം എങ്ങുമെത്തുന്നില്ല. manarcad അങ്ങാടിവയൽ സ്വദേശികളുടെ മകൻ സ്കൂളിൽ നിന്ന് കഴിച്ച ചോക്ലേറ്റിലാണ് ലഹരിയുടെ അംശമുണ്ടായിരുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. പക്ഷേ ലഹരി എങ്ങനെ എത്തിയെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിയുന്നില്ല. സ്കൂൾ അധികാരികൾക്കും ഇതേക്കുറിച്ച് തുമ്പൊന്നുമില്ല. കഴിഞ്ഞ ദിവസം കുട്ടിയെ അബോധാവസ്ഥയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഡോക്ടർമാർ നടത്തിയ വിദഗ്ധ പരിശോധനയിലാണ് ശരീരത്തിൽ ലഹരി പദാർത്ഥത്തിന്റെ അംശം കണ്ടെത്തിയത്. സംഭവത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് രക്ഷിതാക്കൾ ജില്ലാ പോലീസ് മേധാവിക്കും കളക്ടർക്കും പരാതി നൽകി. തിങ്കളാഴ്ചയാണ് സംഭവങ്ങളുടെ തുടക്കം. കുട്ടി സ്കൂളിൽ നിന്ന് വന്ന ശേഷം ബോധം കെട്ട രീതിയിൽ ഉറക്കമായിരുന്നുവെന്നും ഇതിനുശേഷം കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെന്നും അമ്മ പറഞ്ഞു. കുട്ടി ആശുപത്രി വിട്ട് വീട്ടിലെത്തിയെങ്കിലും ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നതേയുള്ളൂ. ഇതിനിടയിലാണ് രക്തപരിശോധനയിൽ ലഹരി കണ്ടെത്തിയത്. ഉറക്കം ലഭിക്കാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുന്ന മരുന്നിന്റെ അംശമാണ് കുട്ടിയുടെ ശരീരത്തിൽ കണ്ടെത്തിയത്. ചോക്ലേറ്റ് കഴിച്ച ശേഷം മകൻ ക്ലാസ്സിൽ വെച്ച് തന്നെ ഉറങ്ങിയെന്ന് ടീച്ചർ പറഞ്ഞതായി കുട്ടിയുടെ മാതാവ് പറഞ്ഞു. സ്കൂളിൽ നിന്ന് വന്ന ശേഷവും കുട്ടി ബോധമില്ലാത്തതുപോലെ കിടന്നുറങ്ങി. ശാരീരിക അസ്വസ്ഥതകളും പ്രകടിപ്പിച്ചു. ഇതോടെ സംശയം തോന്നിയ രക്ഷിതാക്കൾ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ആദ്യം കുട്ടിയെ വടവാതൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആരോഗ്യനില മോശമായതോടെ കോട്ടയം മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ ആശുപത്രിയിലേക്ക് മാറ്റി. സ്കൂളിൽ വിളിച്ചന്വേഷിച്ചപ്പോൾ സ്കൂൾ അധികൃതർ ചോക്ലേറ്റിന്റെ കവറിന്റെ ഫോട്ടോ അയച്ചു തന്നതായി കുട്ടിയുടെ അമ്മ പ്രതികരിച്ചു. അതേസമയം സ്കൂളിൽ നിന്ന് കുട്ടിക്ക് ചോക്ലേറ്റ് ഒന്നും നൽകിയിട്ടില്ലെന്നാണ് അധികൃതരുടെ വിശദീകരണം. ചോക്ലേറ്റിൽ നിന്നാണോ കുട്ടിയുടെ ശരീരത്തിലേക്ക് ലഹരി എത്തിയതെന്നും ഇതുവരെ പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ശേഷമേ കാര്യങ്ങൾ വ്യക്തമാകൂ എന്നാണ് പോലീസിന്റെ വിശദീകരണം.